ഹായ് ഫ്രണ്ട്സ്, ഈറ്റ് ആൻഡ് സോളിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പാലക്കാടൻ റാവുത്തർ ബിരിയാണിയുടെ റെസിപ്പിയുടെ വീഡിയോസുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയും കൂടിയാണ്. ഈ ബിരിയാണിയുടെ മറ്റൊരു പ്രത്യേകത, പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. എരിവും പുളിയും മസാലയും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ബിരിയാണിയും കൂടിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോസിലേക്ക് പോവാം. അര കിലോ അരിയിലാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് മല്ലിയില വേണം, കുറച്ച് പുതിനയില വേണം, നാല് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ഇരുപത്തഞ്ച് ഗ്രാമോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അമ്പത് ഗ്രാമോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവില്ലാത്ത സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് കഷ്ണം ഇഞ്ചിയാണ്. പച്ചമുളക് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല എരിവുള്ളതാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കീറി കൊടുക്കാൻ പാടുള്ളൂ, രണ്ടായി കീറിയിടണ്ട, നല്ലപോലെ എരിവുണ്ടാവും. ഈ കൂട്ടത്തിൽ പിന്നെ വേണ്ടത് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതേപോലെ പൊടിച്ച് വെച്ചതാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ വറുത്ത് പൊടിച്ചെടുത്താണ്, ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും. ഏലക്കയും പട്ടയും ഗ്രാമ്പും എടുക്കുകയാണെങ്കിൽ ഒരു നാല് ഏലക്ക, രണ്ട് കഷ്ണം പട്ട, ഒരു നാല് ഗ്രാമ്പു എടുത്താൽ മതി. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ എടുക്കണേ ഒക്കെ കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കണം. സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, തക്കാളി ചെറുതായി അരിഞ്ഞെടുക്കുക, പച്ചമുളക് നടുകീറി ചെറുതായിട്ടിടുക. അരക്കിലോ അരിക്ക് അരക്കിലോ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ബേസിലെടുക്കുക. അരക്കിലോ അരി ഇതേപോലെ ഒരു കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളും ഒരു കപ്പ് ഇതേപോലെ അളന്നെടുക്കുക. ഇനി നമുക്ക് ജീരകശാല അരീനെ കുതിർത്തി വെക്കുക. നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് അതൊന്ന് കുതിർന്ന് കിട്ടിക്കോളും. നല്ല അടിക്കാനുള്ളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഗോൾഡ് വിന്നറിൻ്റെ. ഇനി കാൽ കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഇനി ഇതിലേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി ഒക്കെ അരച്ച പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ വഴറ്റിയെടുക്കുക. പച്ചമണം പോണ വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ അതും നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞ തക്കാളിയും നാല് പച്ചമുളക് ഇതേപോലെ കീറിയെടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊന്നും എരിവ് അധികം ഉണ്ടാവില്ല, ഫ്ലേവറിന് ഫ്ലേവറായി. അപ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതും വഴറ്റിയെടുക്കുക.
ഇനി ഇതിലേക്ക് വേണ്ടത് കാശ്മീരി ചില്ലി പൗഡർ, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് എരിവിന്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, പട്ട ഗ്രാമ്പു ഏലക്കയുടെ ആ പൗഡറും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് വഴറ്റിയെടുക്കുക. നല്ലൊരു ഫ്ലേവർ തന്നെയാണ് വരുന്നത്. എല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ചിക്കനിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മല്ലിയിലയും പുതിനയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വഴറ്റുക. മല്ലിയിലയും പുതിനയും ഇപ്പം ഇട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു മണം തന്നെയായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ അരികളുടെ വേവിനനുസരിച്ചാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും അടി കട്ടിയുള്ള ചട്ടി ഉപയോഗിക്കുക. കുറച്ച് അരികൾ വേവിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ തവണ തുറന്ന് നോക്കിയതിന് ശേഷം ഒന്ന് മെല്ലെ ഇളക്കി കൊടുക്കുക. അരി പൊട്ടാത്ത രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. അതുപോലെ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുത്താൽ മതി. നല്ലപോലെ മൂടി വെക്കുക.
അപ്പോൾ നമ്മുടെ അടിപൊളി Palakkad biriyani Rawther biriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒരു അര ലെമൺ ഒന്ന് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. റൈസൊക്കെ ഒന്ന് വിട്ട് കിട്ടാനാണ്, നല്ലൊരു ഫ്ലേവറിനും കൂടിയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നുള്ളൂ. അപ്പോൾ നന്നായി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. വീണ്ടും ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.